അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഇന്നത്തേക്ക് ഒരു വേദവചനം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം. നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം. യോഹന്നാന്റെ സുവിശേഷം എന്ന് മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം എന്ന് മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം തന്നെ നമ്മുടെ സഹോദരനും നസറേന യേശുവിൻ്റെ അപ്പോസ്തോലൻ, തെരഞ്ഞെടുക്കപ്പെട്ട അപ്പോസ്തോലന്മാരിൽ ഒരുവനും സെബദിയുടെ പുത്രനുമായ യോഹന്നാൻ ഈ ഭൂമിയിൽ കർത്താവ് സംസാരിച്ച ആ വചനങ്ങളെ ഒപ്പിയെടുത്ത് അതേപോലെ തന്നെ രചിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പരിപൂർണമായ ദൈവത്വം വെളിപ്പെടുത്താൻ വേണ്ടി നമ്മുടെ സഹോദരൻ വെറും ഒരു മനുഷ്യൻ അല്ല, കർത്താവ് സാക്ഷാൽ ദൈവം തന്നെയാകുന്നു എന്ന് പഠിപ്പിക്കേണ്ടതിന് എല്ലാ കാലങ്ങളിലും അത് മനസ്സിലാക്കേണ്ടതിന് ദൈവദാസൻ യേശു ക്രിസ്തുവിൽ വളരെ പ്രയത്നങ്ങൾ കഴിച്ചതിൻ്റെ ഒരു പരിണിത ഫലമാണ് യോഹന്നാന്റെ സുവിശേഷം. ഒരുപക്ഷെ യോഹന്നാന്റെ സുവിശേഷം ഇല്ലായിരുന്നെങ്കിൽ യേശുക്രിസ്തു എന്ന ഏക ദൈവത്തെ ഇത്ര പരസ്യമായി സാക്ഷീകരിക്കുവാൻ വിശുദ്ധന്മാർക്ക് കഴിയാതെ വരുമായിരുന്നു. അത്രയ്ക്ക് ദൈവശബ്ദത്തെ, ദൈവത്തിൻ്റെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവ് ഉച്ചരിച്ച എല്ലാ പദങ്ങളെയും കൂട്ടി യോജിപ്പിച്ച് വളരെ മനോഹരമായി രചിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്, യേശുവിൻ്റെ ചരിത്ര പുസ്തകമാണ് യോഹന്നാൻ്റെ സുവിശേഷം. എന്നേക്കാളധികം നിങ്ങൾക്കറിയാമല്ലോ ദൈവദാസന്മാരെ, ദൈവമക്കളെ, യോഹന്നാൻ യേശുക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവപൈതലാണ്, കർത്താവിൻ്റെ അഭിഷക്തനാണ്. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ നോർമൽ മരണം കൈവരിച്ച വ്യക്തിയാണ്.
യോഹന്നാൻ യേശുവിൻ്റെ കാലത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരിൽ, അപ്പോസ്തലന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവനായിരുന്നു യോഹന്നാൻ. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ അപ്പോസ്തലന്മാരെല്ലാം 68ഉം 70-നും അകത്ത് വെച്ച് പലരും രക്തസാക്ഷികളായി കർത്താവിൽ നിദ്ര പ്രാപിച്ചപ്പോൾ ഈ ദൈവദാസൻ ഏറെ പ്രായമുള്ളവനായി കർത്താവിൽ നിദ്ര പ്രാപിക്കുവാനിടയായി തീർന്നു. അതിൻ്റെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാരണം ദൈവിഷ്ടമായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം ആ വ്യക്തിക്ക് ദൈവത്തോടുള്ള ഭക്തിയും കർത്താവിനോടുള്ള സ്നേഹവുമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരെക്കുറിച്ച് പഠിക്കുമ്പോൾ വിശേഷാൽ ശീമോൻ പത്രോസും യോഹന്നാനും തമ്മിലുള്ള വിഷയം നമ്മൾ പഠിക്കുമ്പോൾ യേശുവിനെ സ്നേഹിച്ച ശിഷ്യനുമുണ്ട്, യേശു സ്നേഹിച്ച ശിഷ്യനുമുണ്ട്. യേശു സ്നേഹിച്ച ശിഷ്യനായിരുന്നു പത്രോസ് എന്ന് വിളിക്കുന്ന ശീമോൻ. അന്ന് അവൻ പത്രോസ് ആയിരുന്നില്ല, പെന്തക്കോസ്ത് നാളിന് ശേഷമാണ് പത്രോസ് ആയത്. എന്നാൽ സെബദി പുത്രനായിരുന്ന യോഹന്നാന് യേശുവിനോട് അഭേദ്യമായ സ്നേഹബന്ധമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ട് ശീമോനെ ദൈവം സ്നേഹിച്ചില്ലെന്നോ യോഹന്നാനെ കൂടുതൽ സ്നേഹിച്ചു എന്നതല്ല ഞാൻ ഈ പറഞ്ഞത്. യേശുവിനെ കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് ഈ ഭൂമിയിൽ ഒരുപാട് കഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. എന്നാലും കർത്താവ് അവൻ്റെ ഉള്ളം കരങ്ങളിൽ വഹിച്ച് ആരോഗ്യവും ആയുസ്സും ബലവും ഒക്കെ നൽകി അവനെ പുലർത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തിരുവെഴുത്തും അതല്ലോ പഠിപ്പിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപിക്കുന്നു. മനുഷ്യരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഉണ്ട്. നല്ലത് ചെയ്യണം നമ്മൾ ആഗ്രഹമുണ്ടെങ്കിലും നാം ഇച്ഛിക്കാത്ത തിന്മ പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രമാണം നമ്മളിലുണ്ട്. നമ്മൾ ജനിച്ചിരിക്കുന്ന പാപം സംബന്ധിച്ചാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കാത്തിടത്തോളം കാലം പാപത്തിന് നമ്മുടെ മേൽ കർത്തൃത്വം നടത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കർത്താവായി നമ്മളിൽ വാഴും എന്നല്ല ഞാൻ പറയുന്നത്. കർത്താവായി വാഴാൻ പറ്റില്ല, നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടിരിക്കുന്നത് കൊണ്ട്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടാത്ത വ്യക്തിയിൽ പിശാചിന് കർത്താവായി വാഴാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട ഒരു ദൈവ പൈതലിൽ അവൻ്റെ ജീവിതത്തിൽ പാപം വരത്തില്ലെന്നല്ല ഞാൻ ഈ പറഞ്ഞത്. പക്ഷേ പിശാചിന്, അതായത് പാപത്തിന് കർത്താവായി വാഴുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നീണ്ട പീരീഡിൽ നിലനിൽക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം അവൻ യേശുക്രിസ്തുവിനെ ധരിച്ചിരിക്കുകയായതുകൊണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ, എല്ലാവരുടെയും ജീവിതത്തിൽ കുറവുകളുണ്ടാകാം, കുറ്റങ്ങളുണ്ടാകാം. കർത്താവ് യേശു ക്രിസ്തുവിനോട് ചേർന്ന് യോഹന്നാനെ പോലെ കർത്താവിനെ സ്നേഹിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിനെ നമ്മൾ വാസ്തവമായി സ്നേഹിക്കുന്നു എങ്കിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയും. ഇനി കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ശ്രമിക്കുമെങ്കിലും ചെയ്യും. ഇതാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള പ്രത്യേകത. നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ മാനസികവും ശാരീരികവുമായ അവസ്ഥകൾ എല്ലാം അറിയുന്ന ഒരു കർത്താവിനെ നമ്മൾ സേവിക്കുന്നു. അവൻ നമ്മളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കൊരിന്ത്യ ലേഖനം പഠിക്കുമ്പോൾ വിശുദ്ധി സംബന്ധിച്ചുള്ളൊരു വിഷയമാണ് എനിക്ക് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്. പൗലോസ് സഭയ്ക്ക് ദൂതെഴുതുമ്പോൾ ദൈവവിരുദ്ധമായ ചില പ്രവർത്തികൾ, അതായത് ദുർനടപ്പെന്നാണ് അവിടുത്തെ വിഷയം, ചെയ്തവനെ അവന്റെ ശരീരത്തെ പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ആത്മാവിന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്, ശരീരം ദണ്ഡിപ്പിക്കപ്പെടേണ്ടതിന് ദൈവസഭ അവനെ പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കണം എന്ന് ഉപദേശിക്കുന്ന ഒരു സന്ദർഭം ഞാൻ ഓർക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തിന്മകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ, കഷ്ടങ്ങൾ, ഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ നമുക്ക് വന്നിട്ട് ഒരു മാറ്റമില്ലാതായി അത് നമ്മെ തുടരുന്നു എങ്കിൽ, ഏത് പരീക്ഷകൾക്കും നീക്കുപോക്കുകളുണ്ട്, പോംവഴികളുമുണ്ട്. പക്ഷെ നീക്കുപോക്കുകളും പോംവഴികളും നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മാറ്റം വരാതെ വണ്ണം അത് നമ്മെ ഭരിക്കുന്നെങ്കിൽ നമ്മളൊന്ന് മാറി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ ലക്ഷ്യമോ നമ്മുടെ ശുദ്ധീകരണമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങൾ, യേശുക്രിസ്തുവിൽ അനുഗ്രഹം പ്രാപിക്കണം. നമ്മുടെ ഈ ഭൂവാസം അല്പകാലത്തേ ഉള്ളൂ. ഞാൻ ക്രിസ്തുയേശുവിൽ നിന്ന് പ്രാപിച്ച ഒരു സത്യം നിങ്ങളോട് ഷെയർ ചെയ്യാം. നാം ഈ ഭൂമിയിൽ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് അവനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട്, അതായത് നിഷ്കളങ്കമായ സ്നേഹം കൊണ്ട് ലോകത്തിലുള്ളതിനെ നാം ദൈവഹിത പ്രകാരം ഉപേക്ഷിപ്പാൻ, ദൈവഹിതം അല്ലാത്തതെല്ലാം നമുക്ക് ഉപേക്ഷിപ്പാൻ നാം വില കൊടുത്ത് തയ്യാറാകുന്നെങ്കിൽ ഈ ശരീരവാസം നമുക്ക് വിലയേറിയതായിരിക്കും. ഞാനെന്താ ഉദ്ദേശിച്ചതെന്ന് ദൈവമക്കൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ദൈവഹിതം ചെയ്യുവാൻ നമ്മൾ വില കൊടുപ്പാൻ തയ്യാറായാൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നത്, ഈ ശരീരത്തിലിരുന്ന് നമ്മൾ പ്രവർത്തിച്ചത് അല്ലെങ്കിൽ നമ്മുടെ ശരീരവാസം നമുക്ക് വിലയേറിയതായിരിക്കും. അതെപ്പോഴാണ് നമുക്ക് വെളിപ്പെടുന്നത്? നമ്മിൽ വെളിപ്പെടുവാനിരിക്കുന്ന തേജസ്സിൻ്റെ സമയത്താണ്. എൻ്റെ പ്രിയരെ, വിശുദ്ധ സഭയിൽ യേശുക്രിസ്തുവിന് നമ്മൾ സ്നാനപ്പെട്ട് വേർപെട്ടവരിൽ എല്ലാവർക്കും ഒരു തേജസ്സല്ല. ചിലർക്ക് സൂര്യൻ്റെ തേജസ്സായിരിക്കും, ചിലർക്ക് നക്ഷത്രങ്ങളുടെ തേജസ്സായിരിക്കും, ചിലർക്ക് ചന്ദ്രൻ്റെ തേജസ്സായിരിക്കും. ഞാൻ പറഞ്ഞത് ചന്ദ്രൻ്റെ തേജസ് ആർക്കും കിട്ടാതിരിക്കട്ടെ. അതിൻ്റെ കാരണം ചന്ദ്രന് സ്വയം പ്രകാശിപ്പാൻ കഴിവില്ല, സൂര്യൻ്റെ പ്രകാശത്താലാണ് പ്രകാശിക്കുന്നത്. യേശുക്രിസ്തുവിന് സ്നാനപ്പെട്ടു, ജീവിതം ആരംഭിച്ചു, പക്ഷേ സ്വയം പ്രകാശിക്കാൻ പറ്റുന്നില്ല. സ്വർഗത്തിലും പോയി, പക്ഷെ സ്വയം പ്രകാശിക്കാൻ പറ്റുന്നില്ല. സ്വയം പ്രകാശിക്കുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൻ്റെ പ്രകാശമുണ്ട് എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിക്കുവാനുള്ള ശേഷി ലഭിച്ച ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ പ്രകാശം കൊണ്ട് പ്രകാശിക്കുന്ന ഒരു വ്യക്തിയായി തീർന്നത് കൊണ്ട് എന്ത് സഹോദര, എന്ത് ഗുണമാണ്. ഞാൻ യേശുക്രിസ്തുവിൽ നിങ്ങളുടെ രഹസ്യം പറയാം. യേശുക്രിസ്തു ദൈവത്തിനു വേണ്ടി നാം നമ്മുടെ ജഡത്തിൻ്റെ സ്വഭാവങ്ങളെ മരിപ്പിക്കാൻ തയ്യാറായാൽ, ദൈവത്തിനു വേണ്ടി നമ്മൾ മിണ്ടാതിരിപ്പാൻ തീരുമാനമെടുത്താൽ, ദൈവത്തിനു വേണ്ടി നാം മറ്റുള്ളവരെ വേദനിപ്പിക്കത്തില്ലെന്ന് തീരുമാനമെടുത്താൽ, ദൈവത്തിനു വേണ്ടി, ഹല്ലേലൂയ, ഭോഷ്കിനാൽ ഒരു വ്യക്തിയെ ഞാൻ വേദനിപ്പിക്കത്തില്ല, യേശുക്രിസ്തുവിന് വേണ്ടി ഞാൻ എൻ്റെ വായെ കണിഞ്ഞാണിടും എന്നൊരു തീരുമാനമെടുത്താൽ, ആ തീരുമാനപ്രകാരം പ്രവർത്തിച്ചാൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവേഷ്ടമായിരിക്കും. ഈ ഭൂമിയിൽ വെച്ച് ദൈവേഷ്ടം ചെയ്യുന്നവർക്കാണ് തേജസ്സേറിയ അനുഭവം പ്രാപിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സൂര്യൻ്റെ തേജസ്സും നക്ഷത്രങ്ങളുടെ തേജസ്സിനെയും കുറിച്ച് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നു. ഇക്കാലങ്ങളിലൂടെ സൂര്യൻ്റെ തേജസ് നമുക്ക് കാണാൻ പറ്റും, അത് നല്ല തേജസ്സാണ്. എന്നാൽ നക്ഷത്രങ്ങളുടെ തേജസ് ഈ സൂര്യനേക്കാൾ പതിനായിരം പതിനായിരം മടങ്ങ് വലിപ്പം തേജസ്സുള്ള നക്ഷത്രങ്ങളുണ്ട് ഈ പ്രപഞ്ച.